ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു 2-3-4 നേന്ത്രപ്പഴം പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അങ്ങനെയൊക്കെ പഴം പഴുത്ത് പോയാൽ മക്കളൊന്നും കഴിക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്താൽ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ ആ പഴമൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. 3 ചെറിയ പഴമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അതിന് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ആ നെയ്യ് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച നേന്ത്രപ്പഴത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ. നമ്മൾ പച്ചപ്പഴമാണല്ലോ അരച്ചത്, പുഴുങ്ങിയിട്ടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അത് നല്ലോണം ഒന്ന് വെന്ത് പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് പോരുന്ന പരുവാകുന്നവരെ ഇളക്കി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ മുന്നേ പഴം വെച്ചിട്ടൊരു പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇത് അതുപോലത്തെ വേറൊരു പലഹാരമാണെന്ന് മാത്രം. അപ്പോൾ ഇതാ പഴമൊക്കെ നല്ലതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കൂടി ചേർത്ത് മിക്സായിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിനൊക്കെ ആവശ്യമായ ഒരു തരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ശർക്കരപ്പാനിയും പഴം കൂടി നന്നായിട്ട് വെന്ത് ഇതായി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യമായ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ചേർക്കട്ടോ, നമ്മളെ അടുത്തുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചധികം തേങ്ങ ചേർത്തിട്ടുണ്ട് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. വൈകുന്നേരത്തെ ഒരു പലഹാരമാണ്. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉള്ള പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ രാഗിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ ഇതിൽ ഏലക്കായ പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഇതാ ചട്ടിയിൽ നിന്ന് ആയി പോരുന്ന രൂപത്തിലാക്കിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ വാഴയിലയിലാണിത് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അപ്പോൾ അതെല്ലാതും ഇതേപോലെ വാഴനിലയിൽ വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്കൊന്ന് ആവിയിൽ അപ്പച്ചെമ്പിലോ ആ സ്റ്റീമറിലോ എന്തിലേലും വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ അതാ എല്ലാതും സ്റ്റീമറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് നന്നായിട്ട് അടച്ച് വേവിക്കാം. അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റീമറിൽ നിന്നൊക്കെ മാറ്റുകയാണ്. അതുകൊണ്ട് സൂപ്പർ ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.